ഹായ് നമസ്കാരം, DASETTAN THRISSUR നിന്ന്. അപ്പോൾ കൊടുമൺ പോറ്റി ഭ്രമയുഗം എന്ന സിനിമ ഓസ്കാർ അക്കാദമി വേദിയിൽ വരികയാണ് ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി. അഭിമാനം, അഭിമാനം, അഭിമാനം. ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ ഭ്രമയുഗം എന്ന സിനിമയാണ് ആദ്യമായിട്ട് ഈ അക്കാദമിയിൽ, ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിക്കുന്നത്. വളരെ സന്തോഷം അല്ലേ? അതാണ് മമ്മൂക്ക. മമ്മൂക്കയുടെ ഇപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള വേഷങ്ങളും ഏ, ഏത് രീതിയിലുള്ള കഥാപാത്രങ്ങളും ഇപ്പം നോക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് കഴിഞ്ഞ ഒരു മൂന്നാല് വർഷത്തെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മമ്മൂക്കയുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയും കുഞ്ചാക്കോ ബോബൻ്റെ സിനിമയായിട്ടാണ് കോമ്പറ്റീഷൻ വന്നത്. അതിൽ നൻപകൽ നേരത്ത് മയക്കത്തിന് അവാർഡ് കിട്ടി. എന്നാ താൻ പോയി കേസ് കൊടു എന്ന സിനിമയായിരുന്നു കുഞ്ചാക്കോ ബോബൻ്റെ. അടുത്ത പടം വന്നത് പൃഥ്വിരാജിൻ്റെയും മമ്മൂക്കയുടെയും പടം. പൃഥ്വിരാജിൻ്റെ ഏതായിരുന്നു? ആടുജീവിതം. പിന്നെ മമ്മൂക്കയുടെ സിനിമയാണ് വന്നത്. അതിൽ പൃഥ്വിരാജിന് അവാർഡ് കിട്ടി. പിന്നെ വന്നത് ഏതായിരുന്നു? പിന്നെ കഴിഞ്ഞ വർഷം കുറേ സിനിമകൾ എതിരായി വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സിനിമ ഏതാണ്? ഭ്രമയുഗം അവാർഡ് കൊണ്ട് അല്ലേ? അതിലെല്ലാവരും ചെറുപ്പക്കാരാണ് മമ്മൂക്കയുടെ കൂടെ കോമ്പറ്റീഷൻ വരുന്നത്. ഇത്തവണ കളങ്കാവൽ അതിനെതിരായി നിൽക്കുന്നത് പൊന്മാൻ ബേസിൽ ജോസഫാണ്. ഇനി അടുത്ത വർഷം, അടുത്ത വർഷം എന്ന് പറയുമ്പോൾ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് മമ്മൂക്കയുടെ എന്തായാലും അടൂർ ഗോപാലകൃഷ്ണ സിനിമ എന്തായാലും ഉണ്ടായിരിക്കും. എതിരായിട്ട് ആരാ നിൽക്കാൻ പോകണമെന്ന് നമുക്ക് അറിയില്ല. അതാണ് മമ്മൂക്കയും മറ്റുള്ള നടന്മാരും തമ്മിൽ വ്യത്യാസം.